Praise the Lord. ദൈവമക്കളെ, പ്രൈസ് the Lord. ഇന്ന് ചൊവ്വാഴ്ച വിശുദ്ധ അന്തോണീസിന്റെ മാധ്യസ്ഥം വഴി നമുക്ക് പ്രാർത്ഥിക്കാം. അറിവില്ലാതിരുന്ന കാലഘട്ടങ്ങളിൽ ഞാനും, അതായത് പണ്ട് ധ്യാനങ്ങളല്ല ധ്യാനങ്ങളല്ല ധ്യാനങ്ങളൊക്കെ ഉണർന്നു വന്നേക്കാൾ മുമ്പ് ആ നുവേനകൾക്കാണ് നമ്മൾ അല്ലെങ്കിൽ ആളുകൾ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. ഒരിക്കലും നുവേനയല്ല, വിശുദ്ധ കുർബാനയ്ക്കാണ് ഒന്നാം സ്ഥാനം കൊടുക്കേണ്ടത്. എനിക്കറിയില്ല മക്കളെ, ആ കാലഘട്ടത്തിൽ അങ്ങനെ ജനങ്ങൾ പോവായിരുന്നു, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുമായിരുന്നു. ഇവിടെ വിശ്വാസമാണ്. വിശ്വാസത്തോടെ ഒരു വിശുദ്ധ കുർബാന അർപ്പിച്ചു നോക്കിക്കേ, അവിടെ അത്ഭുതം സംഭവിക്കും. അല്ലേലുയ്യ, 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 അല്ലേലുയ്യ. അപ്പോൾ ഞാൻ വിശുദ്ധ അന്തോണീസിന്, അപ്പോൾ ഞാൻ ഒരു പ്രാവശ്യം ഗൾഫിൽ പോയി വന്നതാണേ. അപ്പോൾ ധ്യാനം കൂടിയിട്ടുണ്ട് എൺപത്തി മൂന്ന് കാലഘട്ടങ്ങളിൽ ദൈവത്തെ അറിഞ്ഞു, ധ്യാനമൊക്കെ കൂടി ശരി. പക്ഷെ എന്നാലും ഞാനൊരു അന്തോണീസിനാളോട് ഇങ്ങനെ എല്ലാവരും ആ സമയത്ത് അന്തോണീസിനാളുടെ അടുക്ക് കൂടുകയാണ്, ധ്യാനമൊക്കെ കണ്ട് പൊങ്ങി വരുന്നേ ഉള്ളൂ. വിശുദ്ധ അന്തോണീസേ, എനിക്ക് രണ്ടാമത് ഗൾഫിൽ പോകാനുള്ള അനുഗ്രഹം തരാണെങ്കിൽ ഞാനൊരു രണ്ടാഴ്ച, അത് എത്രയും ആഴ്ച ഓർക്കുന്നില്ല, എത്രയോ ആഴ്ച ഞാൻ അന്തോണീസിനാന്റെ നൊവേനയ്ക്ക് വരാം. അന്ന് അന്ന് കലൂരായിരുന്നു, കലൂർ എറണാകുളത്ത് വരാം. ഇതുവരെ ഗൾഫിൽ പോയിട്ടില്ല, ഇതുപോലെ നുവേനയ്ക്ക് ഈ പറഞ്ഞ പോലെ പങ്കെടുക്കാറുണ്ട്, അല്ലെങ്കിൽ ധ്യാനകേന്ദ്രത്തിൽ വെക്കാറുണ്ടെങ്കിലും കലൂര് നുവേനയ്ക്ക് പോയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് പറയാൻ പറ്റും. യേശുവേ നന്ദി, ദൈവമേ നന്ദി, ദൈവമേ ആരാധന. ആലേലിയ, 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 ആലേലിയ. ഇന്ന് ചൊവ്വാഴ്ച വിശുദ്ധ അന്തോണീസിന്റെ മധ്യസ്ഥം വഴി നമുക്ക് പ്രാർത്ഥിക്കാം. അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കാത്ത വിശുദ്ധ അന്തോണീസേ, ഇന്ന് കടഭാരത്താൽ തകർന്നു കിടക്കുന്ന പല കുടുംബങ്ങളുണ്ട്, ജപ്തി ഓർഡർ ആയിരിക്കുന്ന പല മക്കളുണ്ട്. കർത്താവെ, ലോണിന് വേണ്ടി നെട്ടോട്ടം ഓടുന്ന മക്കളുണ്ട്. കർത്താവെ, ജപ്തി ഓർഡർ വന്നിട്ട് മൂന്ന് മാസത്തിലുള്ള ഒരിക്കൽ പൈസ ആറ് ലക്ഷം അടയ്ക്കാമെന്ന് പറഞ്ഞ ഒരു കുടുംബമുണ്ട്. കർത്താവെ, ഒരു ഗഡവടച്ചു, ഇനിയും ഉണ്ടല്ലോ കർത്താവെ. ദൈവമേ, അവരുടെ മേൽ കരുണയായിരിക്കണമേ. വിശുദ്ധ അന്തോണീസിൻ്റെ മാധ്യസ്ഥം വഴി അവർക്ക് ഒരു അത്ഭുതം നടത്തണമേ. സകല വിശുദ്ധരെ പ്രാർത്ഥിക്കും. അതുപോലെ കടബാധ്യത്തിൽ കിടക്കുന്ന അനേക മക്കളെ വിശുദ്ധ അന്തോണീസിൻ്റെ മാധ്യസ്ഥം വഴി, ബഥേൽ മാതാവിൻ്റെ മാധ്യസ്ഥം വഴി, സകല വിശുദ്ധരുടെ മാധ്യസ്ഥം വഴി അവരൊന്ന് രക്ഷപ്പെടുത്തണമേ കർത്താവെ. നന്ദി. അത്ഭുത പ്രവർത്തകനായ വിശുദ്ധ അന്തോണീസെ, ഈശോയോട് പ്രാർത്ഥിക്കണമേ. വിശുദ്ധ അന്തോണീസെ, ഈശോയോട് പ്രാർത്ഥിക്കണമേ. കടബാധ്യത മാറിക്കൊടുക്കണമേ. മക്കളെ, നിങ്ങൾക്കറിയാവോ, നമ്മളുടെ ധ്യാനത്തിൽ എട്ട് കോടി രൂപ കടമുണ്ടായിരുന്ന ഒരു രാജുവിന്, കണ്ണൂരാണ്. അത് നമ്മുടെ ധ്യാനം കൂടി അത് മാറിക്കെട്ടി. കിട്ടേണ്ട പൈസ കിട്ടി, കൊടുക്കേണ്ട പൈസ കൊടുത്തു. അപ്പോഴവരെ ശാന്തമായി. മൂന്നര ലക്ഷം മൂന്നര കോടി രൂപ കടം ബത്തേരിയിൽ, കർണാടകയിൽ ഇഞ്ചി കൃഷി നടത്തുന്ന കർണാടക ബിജു എന്നാണ് ഞാൻ എഴുതി വെച്ചിരിക്കുന്നത്. അത് നമ്മുടെ പ്രാർത്ഥന. അവർ അവരറിയുന്ന പോലുമില്ല ഞാനൊക്കെ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത്. ദൈവം അവിടെ ഒരു അത്ഭുതം നടത്തി കൊടുത്തു. ദൈവം അവിടെ ഒരു അത്ഭുതം നടത്തി കൊടുത്തു. ദൈവം അനുഗ്രഹിക്കട്ടെ. ഹാലലുയ, ഹാലേലുയ, ഹാലേലുയ. ആ കടഭാരം മാറ്റി, ആ കടഭാരം മാറ്റി കൊടുത്തു. Praise the Lord. Hallelujah, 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 hallelujah. സ്നേഹമുള്ളവരെ, രണ്ടര കോടി രൂപ കടം. ഒരു ടോമി, എവിടെയാണ് വീട്? തളിപ്പറമ്പിലാണ് വീട്. അവരുടെ കടഭാരം മാറ്റി നമ്മുടെ ധ്യാനത്തിലൂടെ. അല്ലേലുയ, അല്ലേലുയ, അല്ലേലുയ. യേശുവെ ആരാധന, യേശുവെ മഹത്വം. ഹാലേലുയ, ഹാലേലുയ. സ്നേഹമുള്ള ദൈവമക്കളെ, കടഭാരത്താൽ കഷ്ടപ്പെടുന്ന ദൈവത്തിൻ്റെ മക്കളെ, നിങ്ങൾ ആകുലതപ്പെടരുതേ, നിങ്ങൾ അസ്വസ്ഥപ്പെടരുതേ. അവിടുന്ന് ദൈവം നിനക്ക് സംപ്രീതനാണേ. അവിടുന്ന് അവിടുന്ന് നിന്റെ ദൈവം നിനക്ക് ശ്രദ്ധാലുവാണേ. ആയതിനാൽ നിന്റെ അസ്വസ്ഥതകൾ, നിന്റെ വേദനകൾ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴി ഇന്ന് ഇന്ന് വിശുദ്ധ അന്തോണീസിൻ്റെ മാധ്യസ്ഥം വഴി നമുക്ക് ഈശോയ്ക്ക് സമർപ്പിക്കാം. അവിടുന്ന് സൂചിച്ച് പ്രാർത്ഥിക്കാം. കർത്താവേ, കടഭാരത്തിലായിരിക്കുന്ന എല്ലാ മക്കളുടെ കടഭാരം മാറ്റി കൊടുക്കണമേ. അവർ ആത്മീയമായിട്ട് വളരട്ടെ, അവർ ഈശോയിൽ വളരട്ടെ. വിശുദ്ധ കുർബാന മുടങ്ങാതെ വിശുദ്ധ കുർബാനയ്ക്ക് പോകട്ടെ. കർത്താവെ, അവരെ അനുഗ്രഹിക്കണമേ, ശക്തിപ്പെടുത്തണമേ, പരിശുദ്ധാത്മാവോട് നിറയ്ക്കണമേ കർത്താവെ. യേശുവെ നന്ദി, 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 നന്ദി. ഹാലേലി, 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 ഹാലേലി. അത്ഭുത പ്രവർത്തക വിശുദ്ധ അന്തോണീസേ, അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കാത്ത വിശുദ്ധ അന്തോണീസേ, മാതാവ് വഴി ഈശോയോട് പ്രാർത്ഥിച്ച് സകല വിശുദ്ധന്മാരുടെ മാധ്യസ്ഥം വഴി ഇവരുടെ ആ കാര്യങ്ങൾ നടത്തി കൊടുക്കണമേ. ആ രണ്ട് നിയോഗങ്ങൾ കർത്താവിൻ്റെ നാമത്തിൽ സാധിച്ചു കൊടുക്കണമേ. തൊഴിൽ ഇവരുടെ കൃഷിയാണോ അതെല്ലാം വിജയം ഉണ്ടാകട്ടെ. കടൽ തൊഴിലാളികളെ, മത്സ്യത്തൊഴിലാളികളെ, അവർക്ക് അവർക്ക് ഇത് കേൾക്കുന്ന എല്ലാ മത്സ്യത്തൊഴിലാളികൾക്കും ധാരാളം തൊഴിൽ കൊടുക്കണമേ കർത്താവേ. കർത്താവ്, എൻട്രൻസ് എഴുതാൻ പോകുന്നവർക്ക്, എൻട്രൻസ് എഴുതിയവർക്ക് നല്ല റിസൾട്ട് കൊടുക്കണമേ കർത്താവേ. പരീക്ഷ വിജയത്തിന് വേണ്ടി കാത്തിരിക്കുന്ന എല്ലാ മക്കൾക്കും നല്ല വിജയം കൊടുക്കണേ കർത്താവേ. യേശുവേ നന്ദി, നന്ദി. ഹാലേലി, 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 ഹാലേലിയ. യേശുവേ ആരാധന. ഹാലേലി, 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 ഹാലേലിയ. നന്മ നിറഞ്ഞവളേ മേരി നിന്നാമം വാഴ്ത്തിപ്പാടുന്നു. പരിശുദ്ധ കന്യാ മാതാവേ, പാപികൾ ഞങ്ങൾക്കായി നിത്യം നിന്തിരുസുതനോടെ നിന്നും പ്രാർത്ഥിക്കണമേ തായേ നീ എന്നെന്നും മൃത്യുവിൻ നേരത്തും. Hallelujah, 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 hallelujah.
എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന എല്ലാവരെയും അനുഗ്രഹിക്കണമേ. ഞാൻ പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞ മക്കളെല്ലാവരെയും അനുഗ്രഹിക്കണമേ. വരാൻ പോണ ധ്യാനങ്ങളെ അനുഗ്രഹിക്കണമേ. ധ്യാന കേന്ദ്രത്തെ അനുഗ്രഹിക്കണമേ. യേശുവേ നന്ദി, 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 നന്ദി. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ദൈവം നിങ്ങളെ സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.